ശ്രീ രാമകൃഷ്ണൻ, പുതുവത്സരാശംസകൾ. നമുക്കറിയാം, നമ്മൾ ഒരുപാട് കലോത്സവത്തിൽ പരസ്പരം ഈ വിഷയങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ചിലങ്കകൾ കിലുങ്ങുന്നിടത്ത് പണം കിലുങ്ങുന്നു, അർഹതപ്പെട്ടവരിൽ നിന്നും അനർഹരിലേക്ക് ഈ സമ്മാനങ്ങൾ പോകുന്നു, അല്ലെങ്കിൽ കുട്ടികളുടെ കലാപ്രവർത്തനത്തിന് മാർക്കിടുന്നതിന് പകരം പണം കൊണ്ട് മാർക്കിടുന്ന ഒരു സ്ഥിതിവിശേഷം മുൻപ് കലോത്സവങ്ങളിൽ ഉണ്ടായിരുന്നു. അത് ഇത്തവണ Thiruvananthapuram ത്ത് ഉണ്ടാകില്ല എന്നാണ് ആർ അനന്തകൃഷ്ണൻ റിപ്പോർട്ട് ചെയ്യുന്നത്. 12 ഇടനിലക്കാരെ ഉൾപ്പെടെയുള്ളവരെ സ്പെഷ്യൽ നിരീക്ഷണത്തിലാക്കിയിട്ടുണ്ട് പോലീസ്. എങ്ങനെ നമുക്ക് ഇത്തരം ഒരു ഇടപെടൽ, അതായത് മത്സരങ്ങളുടെ വിധി നിർണ്ണയിക്കുന്ന വിധികർത്താക്കളെയും അതോടൊപ്പം തന്നെ കുട്ടികളെയുമെല്ലാം വളരെയധികം മോശമാക്കുന്ന ഈ ഒരു പ്രവണത ഇല്ലാതാക്കുവാൻ വേണ്ടിയുള്ള എന്തെല്ലാം നടപടികൾ നമുക്ക് സ്വീകരിക്കാൻ കഴിയും? ഇതുകൊണ്ട് കാര്യമുണ്ടോ?
ഇപ്പോ നിലവിലിപ്പോ നമ്മൾ സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇവിടെ ഇപ്പൊ ഒരു ഗ്രേഡിംഗ് സിസ്റ്റം നടക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ളൊരു പ്രശ്നം ഈ സമയത്ത് സംസ്ഥാന കലോത്സവത്തിൽ വരുന്നില്ല. പക്ഷേ ഇത് ശരിക്കും ഈ നിയമവും ഇതൊക്കെ ഉണ്ടാവേണ്ടിയിരുന്നത് ഉപജില്ലാ ജില്ലാ കലോത്സവങ്ങളിലായിരുന്നു. പക്ഷെ നമ്മളിപ്പോ എന്താ പറയാ, കടയ്ക്ക് വളം കൊടുക്കുന്നതിന് പകരം തലയ്ക്കാണ് ഇപ്പൊ വളം കൊടുക്കുന്നത്. കാരണം സംസ്ഥാന കലോത്സവത്തിൽ മത്സരങ്ങളില്ല, കേവലം ഗ്രേഡ് നിർണയങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അർഹതപ്പെട്ട പല കുട്ടികളും ഇപ്പോ ഉപജില്ല ജില്ലാ തലങ്ങളിൽ കടന്ന് കഷ്ടപ്പെടുകയാണ്. അവിടെ സമ്മാനം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് കുട്ടികൾ അവരുടെ വിഷമവും അതുപോലെ തന്നെ അവർക്ക് യഥാസമയം അപ്പീൽ കൊടുക്കാൻ പറ്റാതെ, കാരണം ഈ പ്രധാന ആദ്യമായി ഞാൻ തന്നെ എടുത്തു പറയട്ടെ, ഉപജില്ലയിലും ജില്ലയിലും ചെയ്യുന്ന ഒരു ഏറ്റവും വലിയ ഒരു മോശ പ്രക്രിയ എന്ന് പറഞ്ഞാൽ ഈ ജില്ലാ തലത്തിൽ വിജയികളെ, അതായത് ഒരു കുട്ടിയുടെ റിസൾട്ട് മാത്രം പറയുക എന്നുള്ളതാണ്. എന്നാൽ അപ്പീൽ എന്ന് പറയുന്ന ഒരു സംഭവം ഇവിടെ നിലനിൽക്കെ ഈ അപ്പീൽ കൊടുക്കാൻ കുട്ടികൾ ബാക്കി കോൺഫിഡൻഷ്യൽ റിസൾട്ട് അറിയാൻ വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു കാഴ്ചയാണ് എല്ലാ ഉപജില്ലാ ജില്ലാ കലോത്സവങ്ങളും നടക്കുന്നത്. അപ്പോ പ്രധാനമായിട്ടും മാറ്റങ്ങളും ഇത്തരത്തിലുള്ള ചിന്തകളൊക്കെ ഉണ്ടാവേണ്ടിയിരുന്നത് ഉപജില്ലാ ജില്ലാ കലോത്സവങ്ങളിലായിരുന്നു. നമുക്കിപ്പോ
അതായത് ഇപ്പോഴത്തെ ഈ പരിശ്രമം കൊണ്ട് കാര്യമില്ല എന്നതാണോ?
അത് ഇനി സംസ്ഥാന കലോത്സവത്തിൽ ഒന്നും ചെയ്തിട്ട് അല്ല, ഇവിടെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഇല്ലല്ലോ.
സംസ്ഥാന കലോത്സവത്തിൽ ഇങ്ങനെ ഒരു തരത്തിലുള്ള അട്ടിമറിയും ജഡ്ജസിന്റെ ഭാഗത്ത് നിന്ന് അനുകൂലമായ സമീപനം പണം വാങ്ങി ആർക്കും അനുകൂലമായി ഉണ്ടാകില്ല എന്നതാണോ? അതിന്റെ ഘട്ടം കഴിഞ്ഞു പോയി എന്നതാണോ?
അല്ല, ഇവിടെ ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ അട്ടിമറി ഉണ്ടാവാൻ സാധ്യതയില്ല. ഒന്നാം സ്ഥാനങ്ങളൊന്നും തന്നെ.
തീർച്ചയായിട്ടും രാമകൃഷ്ണൻ, അതാണ് അങ്ങ് പറഞ്ഞത് ശരിയാണ്. കാരണം ഗ്രേഡിംഗ് സംവിധാനം വരുന്നത് കൊണ്ട് 14 ജില്ല, ബാക്കിയുള്ളത് അപ്പീലിലൂടെ വരുന്ന കുട്ടികൾ അവർക്ക് അർഹമായിട്ടുള്ള സ്ഥാനങ്ങളെല്ലാം ഗ്രേഡിങ്ങിൽ പോകാം. അങ്ങ് പറഞ്ഞ പോലെ ഉപജില്ലയിലും റവന്യൂ ജില്ലയിലും എല്ലാം തന്നെ ഇത്തരമൊരു സംവിധാനം കൊണ്ടുവരണം എന്നുള്ളത് സ്വീകാര്യമായിട്ടുള്ളൊരു നിർദ്ദേശമാണ്.
അതെ,
അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്തു നിന്നും അത്തരമൊരു തീരുമാനം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഇപ്പോൾ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചെയ്തിരിച്ചിട്ടുള്ള ഒരു നടപടി, അതായത് ഇടനിലക്കാരെ വരെ നിരീക്ഷണത്തിലാക്കിക്കൊണ്ട് പോലീസിന്റെ ഒരു ഇടപെടൽ ഉണ്ടാകുമ്പോൾ അത് മതിയാകുമോ ഇവിടെ ഉണ്ടാകുന്ന ഒരു മാൽ പ്രാക്ടീസ് ഒഴിവാക്കുവാൻ വേണ്ടി?
തീർച്ചയായും. അല്ല, ഇവിടെ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ഇവിടെ എന്തിനാണ് ഇടനിലക്കാർ വരേണ്ടത്? സംസ്ഥാന ബന്ധപ്പെട്ട ജഡ്ജിങ് കമ്മിറ്റി ആരാണോ ഇരിക്കുന്നത് അവരാണല്ലോ നേരിട്ട് കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ ഒരു ഇടനിലക്കാരെ കൊണ്ടുവരേണ്ട ആവശ്യം എന്തിരിക്കുന്നു?
ഹലോ,
കേൾക്കാമോ? അങ്ങേ കേൾക്കാമോ?
അതാ ഞാൻ ചോദിച്ചത്. സംസ്ഥാന കലോത്സവത്തില് ഈ ബന്ധപ്പെട്ട കമ്മിറ്റി, ജഡ്ജ്മെന്റ് കമ്മിറ്റി ആണല്ലോ ഈ ജഡ്ജസിനെ നിയമിക്കുന്നത്. ഇവിടെ എങ്ങനെയാണ് ഇടനിലക്കാർ കയറി
അത്
അല്ല, ഈ
വരുന്നതെന്ന് ഞാൻ സംശയിക്കുന്നു.
ഇടനിലക്കാർ മാത്രമല്ല, അത് അങ്ങ് കേട്ടത് കുഴപ്പം. അതായത്
ജഡ്ജസിനെ സ്വാധീനിക്കുന്നു, ഇടനിലക്കാർ വഴി സ്വാധീനിക്കുന്നു.
അതെ,
നൃത്താധ്യാപകർ, അധ്യാപകർ, ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, ഇവരൊക്കെ സ്വാധീനിക്കുന്നു ചില കുട്ടികൾക്ക് വേണ്ടി എന്നതാണ് കഴിഞ്ഞ തവണയൊക്കെ ഉണ്ടായ പരാതി.
അല്ല, ഈ ജഡ്ജസ്
അതേക്കുറിച്ചാണ് ചോദിച്ചത്.
അല്ല, ജഡ്ജസ്, അപ്പൊ ഞാൻ ചോദിക്കുന്നത്
അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടനില സംവിധാനം ഉണ്ട് എന്ന നിലയിലല്ല. ഇപ്പോൾ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അനുകൂലമായ വിധി ഉണ്ടാകുന്നതിന് വേണ്ടി അത്തരം ഇടനില സംഘങ്ങൾ പ്രവർത്തിക്കാനുള്ള സാധ്യത ഇപ്പോഴുണ്ടോ? ഇപ്പോഴത്തെ പോലീസിന്റെ പുതിയ പ്രത്യേകമായ സംഘവും സംവിധാനവും ഒക്കെ ഏർപ്പെടുത്തി നിരീക്ഷിക്കുന്നത് കാര്യക്ഷമമാകുമോ എന്നതാണ് ചോദ്യം.
ഇവിടെയാണ് കോൺഫിഡൻഷ്യൽ ആയിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടത്. കാരണം വിധികർത്താക്കൾ ആരാണ് എന്നുള്ളത് എങ്ങനെയാണ് ഇടനിലക്കാർ അറിയുന്നത് എന്നതാണ് ഇവിടെ പ്രധാന ചോദ്യം. കാരണം സ്കൂൾ ഭാരവാഹികൾ ഏൽപ്പിക്കുന്ന വിധികർത്താക്കൾ ആരാണ് എന്നുള്ളത് എങ്ങനെയാണ് ഇത് കോൺഫിഡൻഷ്യൽ ആയിട്ടുള്ള കാര്യം ഇടനിലക്കാരിലേക്ക് എത്തുന്നത്? അവിടെയാണ് നമ്മൾ ഈ പോലീസിന്റെ അന്വേഷണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത്. അവിടെ
തീർച്ചയായിട്ടും ശ്രീ രാമകൃഷ്ണൻ, അതായത് സ്വാഭാവികമായിട്ടും അദ്ദേഹം പറയുന്നത് റവന്യൂ ഉപജില്ലാ കലോത്സവങ്ങളിലാണ് ഇത് കർശനമായി നടപ്പാക്കേണ്ടത്. അത് സ്വീകാര്യമായ നിർദ്ദേശമാണ്. അതോടൊപ്പം തന്നെ വിധികർത്താക്കളെയൊക്കെ നിശ്ചയിക്കുന്നത് സർക്കാരാണല്ലേ, വിദ്യാഭ്യാസ വകുപ്പാണ്. അവർ കൃത്യമായിട്ട് വിധികർത്താക്കളെ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നമുണ്ടോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അതെ.
അവിടെയാണ് അതിന്റെ പ്രശ്നം.
അതെ, അത് അങ്ങ് മനസ്സിലാക്കുക, വിധികർത്താക്കളും ഇപ്പോൾ നിരീക്ഷണത്തിലാണ്.
വേണ്ടപ്പെട്ട ആളുകൾ പലപ്പോഴും വിധികർത്താക്കളായി വരുന്നത് കൊണ്ടാണ്.
ഇടനിലക്കാരും മാത്രമല്ല, വിധികർത്താക്കളെയും നിരീക്ഷണത്തിലാക്കുവാൻ വേണ്ടിയിട്ടാണ് പോലീസിന്റെ തീരുമാനമെന്നാണ് നമ്മൾ ഈ വാർത്തയിൽ മനസ്സിലാക്കുന്നത്.